Hi friends, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞങ്ങൾ ചെറി പ്ലക്കിങ്ങിന് വേണ്ടി പോവാണ് ടൊറന്റോയിൽ. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ചയാണ്, രാവിലെ പത്തരയായി. അപ്പോൾ ഞങ്ങൾ നേരെ ഇവിടുന്ന് മനുഷ്യരുടെ വീട്ടിലേക്ക് പോകുന്നത്. അവിടെ നിന്നാണ് ഞങ്ങൾ ചെറി പ്ലക്കിങ്ങിന് വേണ്ടിയിട്ട് ടൊറന്റോയിലേക്ക് പോകുന്നത്. അപ്പോൾ ഇന്ന് ചെറി പ്ലക്കിങ്ങിൻ്റെ വിശേഷങ്ങളായിരിക്കും ഇന്നത്തെ വ്ളോഗിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഞങ്ങളിപ്പോൾ ഫ്യൂവൽ അടിക്കാൻ വേണ്ടി കയറിയേക്കുവാണ് കേട്ടോ. ഇവിടെ പറഞ്ഞ നേരം കൊണ്ടാട്ടോ ഫ്യൂവലിൻ്റെ റേറ്റ് മാറുന്നത്. ഇന്നലെ നൂറ്റി അറുപത്തിരണ്ട് ഡോളറായിരുന്നു, ഇന്നിപ്പോൾ അത് നൂറ്റി എഴുപത് ഡോളറായി. അപ്പോൾ ഇന്നലെ വിചാരിച്ചു ഞങ്ങൾ ഇന്നടിക്കാന്ന്, ഇച്ചിരിയും കൂടെ പൈസ ഒന്ന് കുറയുമെന്ന്. പക്ഷേ ഇന്നതിലും കൂടുതലാണ് വന്നത്. ഇവിടെ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, അന്ന് പെട്ടെന്ന് കുറയുകയും ചെയ്യും, പെട്ടെന്ന് കൂടുകയും ചെയ്യും. ആളവിടെ ഫ്യൂവൽ അടിച്ചുകൊണ്ടിരിക്കുക.
ഉണ്ട്.
ഗൈസ്, ഞങ്ങളിപ്പോൾ മനുഷ്യരുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. മനുച്ചേട്ടായി സവാള നന്നാക്കുന്നു. ഇതെന്തിനാ ചേട്ടായി നന്നാക്കണേ?
സവാളയല്ല, മുട്ടയാണ് മുട്ടയാണ്.
അയ്യോ സോറി, മുട്ട മുട്ടയുടെ തൊണ്ട് പൊളിച്ച് കളയണു. പിന്നെ മിഷേൽ ചേച്ചി നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ്
അടിപൊളി.
മതിയാണോ? മതിയോ?
ഞങ്ങൾക്ക്
ഇത് മസാല ടീ അടിപൊളിയുള്ള
ഇത് മറ്റേ
റെഡിയാക്കിയിട്ടുണ്ട്.
മധുരം കുറച്ച്.
ഇഞ്ചിയാ.
നല്ല പുട്ട്,
നിങ്ങള് മധുരം കൂടി കൂട്ടി തുടങ്ങിയോ?
ഞങ്ങൾ മധുരം ഇട്ടില്ല. അതാ ഞാൻ ഞാൻ പറഞ്ഞേ.
ഇതെന്ത് സാധനം?
ഏ, അതിപ്പോ നിങ്ങൾക്ക് മധുരം ഇട്ട് തന്നാ.
പുട്ട്,
അതാ
ആ,
ചെറുപയർ തോരൻ, പപ്പടം, നല്ലൊരു ചായ.
ഞാൻ മധുരം ഓക്കെ ആണോന്ന്.
അടിപൊളി ചായ, സൂപ്പർ സൂപ്പർ ചായ.
എങ്ങനെയുണ്ട്?
എടി എടി, നിന്റെ എലാഞ്ചി, നിന്റെ എലാഞ്ചി കാണിക്കണ്ടേ?
നല്ലതാണോ?
പിള്ളേരുണ്ടല്ലോ.
കിട്ടില്ലേ?
ആ, ഞാൻ ഏ ഏലാഞ്ചി കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾ വീട്ടിൽ നിന്ന് ഏലാഞ്ചി ഉണ്ടാക്കി കൊണ്ടുവന്നു. പുഴുങ്ങിയ മുട്ട എനിക്ക് വെക്കണ്ട കേട്ടോ.
ഞങ്ങളല്ല, ഞാനുണ്ടാക്കിയത്.
അല്ല, എൻ്റെ സഹായത്തോടു കൂടി ഉണ്ടാക്കി.
എന്റെ എലാഞ്ചി, എലാഞ്ചി.
ആ ഏലാഞ്ചി ഇത് പിന്നെ ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണല്ലോ. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ പോവാണ്. അതിനുശേഷമാണ് ഞങ്ങൾ ചെറി പ്ലക്കിങ്ങിന് വേണ്ടിയിട്ട് പോണത്.
ചേട്ടാ, കുരുമുളക് പൊടി ഉണ്ടോ?
ഓക്കെ,
ആ, വേണോ കുരുമുളക് പൊടി?
യെസ്.
ഞങ്ങളങ്ങനെ മനുഷ്യരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ ട്രിപ്പ് തുടങ്ങിയിരിക്കുകയാണ്. ട്രിപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു മണിക്കൂറുള്ളൂ, ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് ഉള്ളൂ.
ബ്രേക്ക് കറക്റ്റാണോ? ബ്രേക്ക് കുറവാണോ? എന്നോട് യോഗേശ്വരം കുറവാണോ?
എൺപത്തിയേഴ് കിലോമീറ്ററാണ് വരുന്നത്.
എന്റെ വണ്ടിക്ക് ഇതിലും കുറവാ. ആണോ?
ഞങ്ങൾ പോണ സ്ഥലം നയാഗ്ര ഫോൾസിൻ്റെ ഒക്കെ അടുത്തായിട്ട് വരും ഏകദേശം.
കുഴപ്പമില്ല.
അപ്പം അങ്ങനെ ഞങ്ങൾ നാലുപേരും റെഡി ആയിട്ട് ഇരിപ്പുണ്ട്.
പാഡ് പുതിയതല്ലേ? പുള്ളി പാഡ് പുതിയതാണല്ലേ?
ഫ്രണ്ടിൽ അവർ രണ്ടുപേരും ഇരിപ്പുണ്ട്, അവരെ കാണിച്ചു തരാം. നോക്ക്.
ഹായ്.
ഹലോ, വലിയ ബ്ലോക്കൊന്നുമില്ല കേട്ടാ, സുഖമായിട്ട് അങ്ങ് പോവാനായിട്ട് പറ്റും. ഗൈസ്, ഞങ്ങൾ ചെറി പറിക്കുന്നിടത്ത് എത്തി. പക്ഷെ ഞങ്ങൾ ആദ്യം ഞാൻ പറഞ്ഞ സ്ഥലത്തല്ല കേട്ടോ ഇപ്പോൾ വന്നേക്കുന്നത്, അവിടെ ക്ലോസ്ഡ് ആയിരുന്നു. അപ്പം ഞങ്ങൾ അതിൻ്റെ നിയർ ബൈ നോക്കിയപ്പോഴത്തേക്കും ചെറി അവന്യൂ ഫാംസ് എന്ന് പറഞ്ഞിട്ട് കണ്ടു. അവിടെ നിന്ന് ട്വൽവ് മിനിറ്റ്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ നേരെ അവിടേക്ക് പോന്നു. പക്ഷെ ഇവിടെ ഭയങ്കര തിരക്കാണ് ഗൈസ്. നല്ല പാർക്കിങ് കിട്ടാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ക്യൂവുമാണ് ഇവിടെ. പെർ പേഴ്സണ് ത്രീ ഡോളർ വെച്ചിട്ടാണ് കൊടുക്കണ്ടേ. അപ്പോൾ നമ്മളകത്ത് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ക്യൂ നിൽക്കുവാണ് കണ്ടോ. നല്ല തിരക്കാണ് ഇവിടെ. എല്ലാവരും ഇവിടെ ക്യൂവിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കയറാൻ വേണ്ടിയിട്ട്. മിഷേൽ ചേച്ചി ദേ നിൽക്കുന്നു, വിഷമിച്ച് നിൽക്കുന്ന മിഷേൽ ചേച്ചി.
അതെ.
ചെറി പറിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. കുറവാന്നാ പറഞ്ഞ, ചെറിയുടെ സീസൺ കഴിയാറായി എന്നാ പറഞ്ഞ. എന്നാലും നമ്മൾ വെയിറ്റ് ചെയ്യാണ് കയറാൻ വേണ്ടിയിട്ട്. ഇത്രയും ക്യൂ ഉണ്ട്, ഭയങ്കര ആൾക്കാരുണ്ട്.
ഗൈസ്, ഞങ്ങളങ്ങനെ ചെറി പറിക്കാനായിട്ട് ഫാമിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു കൊട്ട ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഒരാൾക്ക് ത്രീ ഡോളർ വെച്ചിട്ടാണ് അവർ മേടിക്കുന്നത്. എന്നിട്ട് ഇപ്പോൾ ചെറി കുറവായതുകൊണ്ട് നമുക്ക് ഒരു ബോക്സേ തന്നിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ അകത്ത് ചെറി പറിക്കാൻ വേണ്ടി ഫാമിലേക്ക് കയറിയിരിക്കുവാണ്. ഭയങ്കര വലിയൊരു ഏരിയ ഉണ്ട്, ഒത്തിരി ആൾക്കാരും ഉണ്ട്, ഒത്തിരി വലിയ ഏരിയ ആണ്. ഞാൻ നിങ്ങൾക്ക് ഈ ഏരിയയൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാ നോക്കൂ, ഇതിങ്ങനെ അങ്ങ് അറ്റം വരെ ഒരുപാട് ദൂരെയുണ്ട് കണ്ടോ. ഓരോ മരത്തിൻ്റെ അടിയിൽ ഇങ്ങനെ ഓരോരുത്തരായിട്ടുണ്ട്. ചെറി ഇങ്ങനെ കുറവായതുകൊണ്ട് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പം ഞങ്ങളിത് ആയി കിടക്കുന്നതാണ് ചെറി.
ദേ, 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 ദേ.
ഞാൻ പറയട്ടെ,
പറിച്ചോ.
ആ പറിച്ചോ പറിച്ചോ, ഉൽക്കാടിക്കൂ.
യെസ്,
താ. കേട്ടോ,
ഇവര് പറഞ്ഞു ലീഫോട് കൂടി പറിക്കരുത്, തണ്ടോട് കൂടിയാണ് പറിക്കാൻ പാടുള്ളൂ എന്നൊക്കെ അവര് നമുക്ക് ഇൻസ്ട്രക്ഷൻ തന്നിട്ടുണ്ട്.
ഫസ്റ്റത്തെ ചുമന്ന് നിൽക്കുന്നു.
ദേ അതിന്റെ മേളുണ്ട്, അതൊന്നും എത്തൂല.
ഇവരാഞ്ഞു പിടിച്ച് പറിച്ചോണ്ടിരിക്കുവാണ്.
ഇവിടേക്കുണ്ട് സാധനം കിട്ടുന്നേ,
യെസ്, സാധനം ഉണ്ടെന്നേ.
വൗ.
മാതിരിയുണ്ട്. ആ
ആ ദേ ഇവിടെ ഉണ്ട്.
നമ്മളില്ലെന്ന് പറഞ്ഞ് പേടിപ്പിച്ചു.
നമുക്ക് എത്തൂലല്ലോ ഡിയേ.
ഓ, നമുക്ക് എത്തൂലട്ടാ,
എന്നാടി
ഡിടി വാ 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 വാ
ഹൈറ്റ് ഉള്ളവർക്കാ.
തേടി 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 സ്വാമി,
വാ വാ ദേ സോഫി ഇവിടെ ഉണ്ടെടി.
ആ യെസ് ഗൈസ്, ചെറി കിട്ടിയിരിക്കുന്നു.
എനിക്ക് ഈ വീടെടുക്കാനാ അവരെ ഞാൻ വായിലിടാണ് ഗൈസ്.
ആ എങ്ങനെയുണ്ട്?
അവരെ വായിലിട്ട്
കഴിച്ചു നോക്കിയിട്ട് പറ.
കഴിച്ച അഭിപ്രായം പറയും. തേടി
സൂപ്പർ.
മധുരമുണ്ടോ?
ഞാൻ പറിച്ചത് കുറച്ച് പുളി ഉള്ളതായി പോയി.
ഉം
വേണോ?
എങ്ങനെയുണ്ട്? മധുരം ഉണ്ടോ?
നല്ല
ഇതന്നെ പഴുത്തതേനാ.
നീ മനുച്ചേട്ടൻ ഒന്ന് കഴിച്ചു നോക്കൂ.
ഇത് നല്ല പഴുവ്. ഓ, ഇത് ചീഞ്ഞതോ?
ചീഞ്ഞതാ.
സൗമ്യ
ചീഞ്ഞതാണോ?
ഇതന്നെ തന്നെ പഴുത്ത കൊടല കൊടല പഴുത്ത കൊടല കിട്ടിയേക്കാണ്.
വാ, നിനക്ക് പറിക്കാൻ എത്തൂലേ?
സൂപ്പർ സാധനം. ദേ
ആ എത്തും.
ദേ
നൈസ്. ദേ ദേ
തിന്നാൻ പോവാ. സൂപ്പർ.
പോട്ടെ.
ഒരുപാട്
ഡാർക്ക് പറിക്ക്, ഡാർക്ക്.
ഈ സാധനം, ഈ സാധനം ഓടി,
ചെറിയുണ്ട് കേട്ടോ ഇവിടെ. ദേ ഡാർക്ക് കളറിലാണ് നമ്മൾ പറിക്കാനായിട്ട്. ദേ ഇത്.
ഈ സാധനം
ആ അത് തന്നെ.
കഴിച്ചു നോക്കിയേ.
ഒത്തിരി ഉണ്ട് കേട്ടോ.
അത് തിന്നണുണ്ടല്ലോ. ഇത് തിന്നല്ലാണോ?
ഇതൊക്കെ ആവുന്നതേ ഉള്ളൂ. ഈ ഈ കളറിലെ ചെറിയൊക്കെ ആവുന്നതേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ പുറത്ത് ഇറങ്ങി, ശരിക്കും ഞങ്ങൾ ക്യൂവിൽ നിൽക്കുമ്പോഴത്തേക്ക് ഒരു സ്റ്റാഫ് വന്ന് പറഞ്ഞു ഇവിടെ കുറച്ച് ചെറിയ ഉള്ളൂ, പൊയ്ക്കോളെന്നുള്ള സെറ്റപ്പിൽ പറഞ്ഞു. പക്ഷെ ഞങ്ങളിവിടെ നിൽക്കുമായിരുന്നു. ഇന്ന് നന്നായി ഒരുപാട് ചെറിയുണ്ട്. ചെറിയുടെ എണ്ണം കുറവായതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ബോക്സ് മാത്രം തന്നത്.
കുടം കാണിക്കുക. കുടം കാണിച്ചാൽ ആദ്യം കുടത്തിൽ പറിക്കണം, അല്ലെങ്കിൽ അവസാനം
ഇത്രയും ഞങ്ങൾക്ക് കിട്ടി.
ദേ എന്റെ വേറെ ദേ ഇതാണ് ദേ വന്നെന്നുണ്ടല്ലേ?
ആ അത് തന്നെ ഉണ്ടായി വരുന്ന ചെറിയതാ.
ദേ ഇങ്ങോട്ടൊക്കെ ഉണ്ടോ? ദേ കണ്ടോ?
ആ അതെ, ഇത് ഭയങ്കര വലിയൊരു ഏരിയ ആണ് കേട്ടോ, ഒരുപാടുണ്ട്. ഗൈസ്, ഞങ്ങൾ ചെറി പറിച്ചു കഴിഞ്ഞു ഗൈസ്. ഇത്രയും ചെറിയ ഞങ്ങൾ ഒത്തിരി ചെറിയ ഉണ്ടായിരുന്നു, ഞങ്ങൾ ഇത്രേ പറിച്ചോളൂ. കണ്ടോ, ഇത്രയുണ്ട്.
വേണ്ട, ദൈവം ഉണങ്ങി.
ദേ
വേണ്ട, ഫ്രീ ആണ്.
പിന്നെ നമുക്കില്ല ട്രാക്ടറിൽ നമുക്ക് കയറാനായിട്ട് പറ്റും.
വാ.
അപ്പൊ ഇതിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ ഫാം മൊത്തം റൗണ്ട് ചെയ്ത് കാണാൻ പറ്റും. ഇതിന് എക്സ്ട്രാ പൈസയൊന്നുമില്ല. കണ്ടോ, ഈ ആൾക്കാരൊക്കെ ഇതിൽ കയറാൻ വേണ്ടിയിട്ടാണ്.
ക്യൂ ആണത്? ക്യൂ ആർന്നോ?
എല്ലാവരും അതിൽ കയറാൻ വേണ്ടി വേഗം വേഗം പോവാണ്.
അവിടെ ഇരിക്ക്.
അങ്ങനെ ഞങ്ങൾ ട്രാക്ടറിൽ കയറിയിരിക്കുന്നു.
നല്ല വെയിലുള്ളൂല്ലേ?
നല്ല വെയിലുണ്ട് കേട്ടോ.
ഓ, സൂപ്പർ വെയിൽ.
ഒടുക്കത്തെ വെയിലാണ്, ഒരു രക്ഷയില്ല.
അതെ,
ഈ കിടന്ന് കുലുങ്ങണമെങ്കിൽ ഒരു വെറൈറ്റി എക്സ്പീരിയൻസ്
നല്ല
പിന്നെ നമ്മൾ
ആട്ടത്.
രസമുണ്ടല്ലേ?
ഫാമിൽ കയറി കഴിഞ്ഞാൽ ഇത്ര ടൈം കഴിയുമ്പോൾ ഇറങ്ങണം എന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ ഇറങ്ങിയാൽ മതി.
ഇതൊരു കറങ്ങി ഫുള്ള് കാണിച്ച് ഇങ്ങനെ കൊണ്ടുവരുമോ?
അഞ്ചു മണിയൊക്കെ ആവുമ്പോൾ
ആ, എന്നാ പറഞ്ഞേ,
ആയിരിക്കും.
ക്ലോസ് ചെയ്യും.
രണ്ട് വണ്ടി ഉണ്ട് ട്രാക്ടർ.
എന്നിട്ട് വണ്ടിയോ?
രണ്ടെണ്ണുണ്ടോ?
ആ
ഇതേ കണ്ടോ,
ഓ, അപ്പൊ മറ്റേ വണ്ടി ഇപ്പൊ പോയതല്ല.
ആ ഇവൻ വേറെ സ്ഥലത്തേക്കാ പോണേ.
ദേ
അല്ല, ഇതിങ്ങനെ കറക്കി കൊണ്ടുപോണേ.
അതെ, ആ വണ്ടി ഇങ്ങനെ കറങ്ങി അതിൽ കൂടെ വരും.
അതങ്ങനെ കറക്കി കൊണ്ടുപോയി.
ആ, അതെ അതെ, മറ്റേ പുള്ളി,
അമ്മേ ചാടി പോവോ?
ഏയ് ഇല്ലടി, ഫോൺ ശ്രദ്ധിച്ചാ മതി. പതിയല്ലേ പോണേ.
നീ മറ്റേ പുള്ളി പുറകില്.
സെറ്റപ്പാട്ടോ.
അടിപൊളിയാണ് കേട്ടോ, നല്ല എക്സ്പീരിയൻസാ. ഗൈസ്, ഞങ്ങളങ്ങനെ ചെറി പിക്കിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോവാണ്.
ഇവിടെയുള്ള ഇവിടെ ഒരു ഫിൽറ്റർ ഉണ്ട്.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ?
ആ ഫിൽറ്റർ മാറ്റി കഴിഞ്ഞാൽ നമ്മുടെ
ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
അതെ അതെ, സൂപ്പർ ആയിരുന്നു.
എ സി ഫിൽറ്റർ
വണ്ടിയുടെ ഉള്ളിൽ അതെവിടെയത്?
ഞങ്ങളെല്ലാവരും, ഞങ്ങൾ നാലുപേരും ആദ്യമായിട്ട് ചെറി പറിക്കാൻ
അത് അതിന്റെ ഉള്ളില നമുക്ക് എടുക്കാൻ പറ്റുമോ?
ആ
വന്നതാ അല്ലേ?
ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
ഞാൻ നോക്കിയത് എന്റെ ഓൾറെഡി ഓൾറെഡി പുത്തനിട്ടാണ്.
ആ, ഇങ്ങനെ കടയിൽ നിന്ന് ഇങ്ങനെ പറിച്ചടിച്ചേ, മരത്തിൽ നിന്ന്
ഞാൻ A C filter, air filter
അതെങ്ങനെ നോക്കണേ?
ഇങ്ങനെ പറിച്ച് കഴിക്കണ തന്നെ നല്ല ഇതായിരുന്നു.
ഇത് തുറന്നിട്ട്
ഇത് തുറന്നിട്ട് ഏർ, അത് തുറന്നു കഴിഞ്ഞാൽ ഈ സാധനം കണ്ടോ?
പിന്നെ നല്ല വെയിലാണ് കേട്ടോ. വരുന്നവര് തൊപ്പി
ഏ
ഈ സാധനം തുറക്കാൻ പറ്റും.
ഗ്ലാസ് ഒക്കെ ആയിട്ട് വരിക, സൺഗ്ലാസ് ഒക്കെ
അതെ, പിന്നെ ഒരു
ഇത് മറ്റേ
ആയിട്ട് വരിക.
അത്
പിക്നിക് സ്പോട്ട് പോലെയാണ് ഇവിടെ.
തുറന്നു
യൂട്യൂബിൽ യൂട്യൂബിൽ വീഡിയോ ഉണ്ട്.
ആ അതന്നെ,
അപ്പൊ നമുക്ക് ഫുഡൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ
അങ്ങനെ തന്നെ പോരത്. ആ, ഇത്
അങ്ങനെയാണ് പോരുന്നത്.
ആ
ഫാമിലി ആയിട്ടൊരു ടൈം
വിൽക്കാനല്ലേ?
ഏ
അതന്നെ
അതുമുണ്ട്.
ഇത് ഞെക്കാണോ?
ഉണ്ട്.
അങ്ങനെയല്ല, അതിനകത്ത് അറിയാൻ പറ്റും.
അങ്ങനെ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു പ്രാവശ്യം വന്ന് പോവാനുള്ളതൊക്കെ ഉണ്ട്.
അത് തുറന്നു കഴിഞ്ഞാൽ എൻ്റെ നമ്മുടെ എ സി ഇതാണ്.
ആവശ്യത്തിക്കുള്ള ചെറിയ പറിച്ച് തിന്നുകയും ചെയ്യാം, കോട്ടയ്ക്കകത്ത് കൊണ്ടുവരികയും ചെയ്യാം.
ആ അത് തന്നെ കൊണ്ടുവരികയും ചെയ്യാം.
അതെ അതെ, നമ്മളെ പറ്റിച്ച നാറിയാണ്.
ഇങ്ങനെ നമ്മൾ കൊട്ടയ്ക്ക് കൊണ്ടുവരുന്ന ചെറിക്ക് സെപ്പറേറ്റ് പൈസയൊന്നും കൊടുക്കണ്ട.
ദേ നമ്മളെ പറ്റിച്ച ചേട്ടൻ
Thank you.
Thanks man, there is a lot cherry in there is a lot.
അങ്ങനെ
Yeah yeah you too.
അങ്ങനെ നല്ലൊരു Experience ആയിരുന്നു കേട്ടോ. ചേട്ടാ
അടിപൊളിയായിരുന്നു.
ആ, അടിപൊളിയായിരുന്നു, നൈസായിരുന്നു.
എക്സ്പീരിയൻസ് ഒക്കെ പറ, നിങ്ങളുടെ എക്സ്പീരിയൻസ് പറ.
ഫസ്റ്റ് ടൈമാണ്
ആ പറഞ്ഞ പുള്ളി ഇല്ലാന്ന് പറഞ്ഞായിരുന്നു, പക്ഷെ പുള്ളിയോട് പറഞ്ഞേ
ഫസ്റ്റ് ടൈമാണ് നമ്മൾ വരുന്നത്. പക്ഷെ അപ്പൊ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളി.
അതെ,
കാനഡ വന്നിട്ട് ചെറിയ ആദ്യമായിട്ട് കഴിക്കുന്നത്.
ആ, കാനഡയിൽ ആദ്യമായിട്ടാണ്.
ആ അത് തന്നെ.
ആവശ്യത്തിന്
നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് കഴിക്കുമ്പോഴത്തേക്കും ഭയങ്കര വിലയാണ് ഇതിന്.
ആവശ്യത്തിലധികം
ആ, ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്.
കിലോയ്ക്ക് നല്ല റേറ്റ്. എൽ ബി.
ഇത് ഇതിപ്പോ നമുക്ക് പെർ പേഴ്സൺ
ആവശ്യത്തിലധികം പറിച്ചു കഴിക്കാനും പറ്റി.
മൂന്ന് ഡോളർ
മൂന്ന് ഡോളറല്ലേ ഉള്ളൂ.
ആ അത് തന്നെ.
ഭയങ്കര ലാഭമായിരുന്നു.
നമ്മളൊരു കൊട്ട നിറച്ച് നമ്മൾ പറിക്കുകയും ചെയ്തു.
അതും ഇന്ന ഇത്ര ടൈം വരെ നിൽക്കാൻ പാടുള്ളൂ എന്നില്ല,
ഇല്ല,
അങ്ങനെയൊന്നുമില്ല.
ഒരുപാട് സമയം വരെ നിൽക്കാം നമുക്ക്.
അഞ്ചു മണി വരെ ആയിരുന്നു. അപ്പൊ അഞ്ചര ഇപ്പോഴും ആൾക്കാരുണ്ട് ഇവിടെ.
അഞ്ചരയായി. ആ
ആ അതെ,
ട്രാക്ടർ റൈഡിൽ കൂടെ കയറി നമ്മളത് കറങ്ങി കാണുകയും ചെയ്തു, ഫാം കാണുകയും
ആ അത് തന്നെ
ആ ഫാം ഒന്ന് കാണുകയും
ചെയ്തു.
കാണുകയും ചെയ്തു.
ചെയ്ത്.
അതെ
നല്ല നല്ലായിരുന്നു കേട്ടോ.
മൊത്തത്തിൽ നല്ലതായിരുന്നു. വലിയ ഫാമാണ്. ഞങ്ങൾ ശരിക്കും ഇങ്ങോട്ട് വരാനല്ല വിചാരിച്ചിരുന്നത്, മറ്റേ വേറൊരു ഫാമിലേക്കായിരുന്നു.
എനിക്കൂടെ നമ്മൾ പോകാൻ ഉദ്ദേശിച്ചത് ചെറുതായിരുന്നു.
ചെറിയ ഫാമായിരുന്നു.
ആ, ഇത് ഇച്ചിരി വലുതാണ്.
ചെറുതായിരുന്നു അത് തന്നെ.
അതെ,
ഞങ്ങൾ ആക്ച്വലി ഒരു റീല് കണ്ടാണ് ആ ലൊക്കേഷൻ പിടിച്ചത്. പക്ഷെ ഇതായിരുന്നു കുറച്ചുകൂടെ നല്ലത്.
അതൊരു വീട്ടിലൊരാള് ചെയ്യണ സംഭവമായിരുന്നു.
ആ അതന്നെ,
പുള്ളിയുടെ
പുള്ളിയുടെ പുള്ളിയുടെ വീടായിരുന്നു.
വീട്ടില്.
പുള്ളിയുടെ വീട്ടിലെ പുള്ളിയുടെ ചെറിയൊരു ഫാം ഇതായിരുന്നു.
പുള്ളിയുടെ സ്വന്തം
ആ അങ്ങനെ അങ്ങനെ അടിപൊളിയായിരുന്നു.
പോണ വഴിക്ക് നമുക്ക് വേറെ തോട്ടമൊക്കെ കാണാം. ബീച്ചുണ്ട്.
ആ അത് തന്നെ, പീച്ചിന്റെ ഉണ്ട് ഫാം പോലെ. ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ ചെറി പിക്കിംഗ് വീഡിയോ ഞങ്ങൾ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വ്ളോഗ് ഇന്ന് കഴിഞ്ഞു.
അല്ല, എന്നാ പോസ്റ്റ്.
അപ്പൊ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
ടവറിന്റെ ടവറാണോ
ഇന്നത്തെ ഈ കുട്ടി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ടവറാന്ന് തോന്നുന്നു, ടവറ്.
ഇഷ്ടപ്പെട്ട എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഈ കൊടി? പാലസ്തീനല്ലേ?
അപ്പൊ ഇനി ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകളായിട്ട് ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരാം.
ആ ആ.
അതുവരേക്കും Bye
ലെഫ്റ്റ്.
bye.
By.
Good.